പ്രീ ക്വാർട്ടറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് എറണാകുളം, മലപ്പുറം ജില്ലക്കാർ നേർക്കുനേർ പടയോട്ടം. ഒരു പുറത്ത് ചെമ്പടക്കൂട്ടങ്ങളായി എറണാകുളം, മലപ്പുറത്തിന്റെ മഹാരഥന്മാരത് ജാസ് വണ്ടൂർ മലപ്പുറം. മലപ്പുറത്തിന്റെ ഇളമുറ തമ്പുരാക്കന്മാരായി കടന്നു വന്നവർ. കഴിഞ്ഞ ഓണ സീസണിൽ ബാംഗ്ലൂർ സംഘടിപ്പിച്ച, മലയാളി അസോസിയേഷൻ സംഘടിപ്പിച്ച ഏറ്റവും വലിയ ഒന്നാം സമ്മാനങ്ങൾ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച പോരാട്ട ഭൂമികയിലെ ചാമ്പ്യൻ പട്ടത്തിൽ മുത്തമിട്ടവർ അത് ജാസ് വണ്ടൂരെങ്കിൽ, മറുപുറത്ത് എറണാകുളത്തിന്റെ അധിപതി കൂട്ടങ്ങൾ. എറണാകുളത്തിന്റെ ഒട്ടുമിക്ക ജില്ലയിലും നിരവധി ചാമ്പ്യൻ പട്ടത്തിൽ മുത്തമിട്ട് എറണാകുളത്തിന്റെ അധിപതി കൂട്ടങ്ങളായി തന്നെ കടന്നു വന്നവർ അത് മഹാദേവ തിരുവാലൂർ. കടത്തനാടൻ അടവുകളും തുളുനാടൻ മേലടവുകളുമായി ആനയെ പോലും പിടിച്ചു കെട്ടിയ അരിങ്ങോടരുടെ മായ കളികളും വശത്താക്കി അങ്കത്തട്ടിൽ അടരാടുന്ന അങ്കച്ചേകവന്മാരെ പോലെ ഇന്നിന്റെ പടക്കളത്തിൽ പടവെട്ടുവാനുറച്ച് കടന്നു വന്ന കായിക പടയാളികൾ. ചെമ്പട കൂട്ടങ്ങൾ മുന്നോട്ടോ, നീലക്കുപ്പായക്കാർ മുന്നോട്ടോ? ഏതാണ്ട് 5 അടിയോളം വിജയപഥം താണ്ടി അവസാന 10 അടിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മഹാദേവ തിരുവാലൂർ വിഷ്ണുവും സംഘവുമെല്ലാം ആവേശ പോരാട്ടത്തിലേക്ക് കുതി കുതിച്ച് മതിമുതിച്ച് പടന്തല കടക്കുമ്പോൾ ആവേശം വാനോളം ഉയർത്തുന്ന പോരാട്ടങ്ങൾ കൊണ്ട് കലൂരിന്റെ പടക്കളത്തിൽ കച്ച കെട്ടിയ കളിക്കൂട്ടുകാർ. കയ്യടിച്ചേ പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളം പോലെ ആവേശത്തിന്റെ ഇന്ദ്രജാലങ്ങളെ പടുത്തുയർത്തുന്ന പടയാളി കൂട്ടങ്ങളായി മലപ്പുറത്തിന്റെ എളമുറ തമ്പുരാക്കന്മാർ മുന്നോട്ടോ, എറണാകുളത്തിന്റെ അധിപതി കൂട്ടങ്ങൾ മുന്നോട്ടോ?
കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ അവസാന ഇഞ്ചിൽ നിന്നൊരു തിരിച്ചു പോക്കിന് കളമൊരുക്കാൻ കുറിച്ച് വണ്ടൂരിന്റെ വജ്രായുധങ്ങളായി തന്നെ നിലമ്പൂരിന്റെ മണ്ണിൽ നിന്ന് ഈ കളിത്തട്ടകത്തിലേക്ക്, കൊച്ചിയുടെ വിരിമാറിലേക്ക് വിരുന്നെത്തിയ പടയാളികൾ എന്നാൽ മറുപുറത്ത് ആലുവയുടെ സ്വന്തം തേരാളി കൂട്ടങ്ങളായി പേര് തെളിക്കാൻ തിരുവാലൂരിന്റെ തിരുമുറ്റത്തെ കളിക്കൂട്ടുകാരെ കോർത്തുകെട്ടിയ ഒരു പോരാട്ടത്തിന് കളമൊരുക്കി മഹാദേവ തിരുവാലൂർ, ജാസ് വണ്ടൂർ. അവസാന ഇഞ്ചിൽ നിന്ന് കപ്പിനും ചുണ്ടിനും ഇടയിൽ നിന്ന് കളി തട്ടിയെടുക്കാൻ ഒരു കൂട്ടരെന്നാൽ കളിക്കളം ഒരു കൈപ്പിടിയിലൊതുക്കി മഹാദേവ തിരു.